നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കെഎസ്ആർടിസിയിൽ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി ശുചിത്വ മിഷൻ നേതൃത്വം നൽകി ഡിപ്പോയിൽ നിന്നും തിരഞ്ഞെടുത്ത ഹൗസ് കീപ്പിംഗ് ജീവനക്കാരെ ഉൾപ്പെടുത്തി മെഗാ ക്ലീനിങ്ങിനാണ് തുടക്കമിട്ടത്. ആദ്യഘട്ടം ജില്ലയിലെ 19 യൂണിറ്റുകളിലാണ് ക്ലീനിംഗ് നടത്തുന്നത്. യാത്രക്കാരുടെ ഇരിപ്പിടം, ടോയ്ലറ്റ്, ഫുട്പാത്ത് തുടങ്ങിയ സ്ഥലങ്ങളാണ് ശുചീകരിക്കുന്നത്. ആദ്യം നെടുമങ്ങാട് ഡിപ്പോയിൽ നിന്നും ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടാം ഘട്ടം സംസ്ഥാനത്ത് ഓരോ ജില്ലകളിലായി നടത്തുമെന്ന് കെഎസ്ആർടിസി ഹൗസിംഗ് കീപ്പ് സംസ്ഥാനതല കോർഡിനേറ്റർ ശശികല ഹെഡ്ജാർ തനിമ ന്യൂസിനോട് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം എന്ന ഒരു ആശയത്തോടനുബന്ധിച്ച് കെഎസ്ആർടിസിയുടെ ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കെഎസ്ആർടിസിയുടെ എല്ലാ യൂണിറ്റുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2025 ജനുവരി 20, ഇന്നലെ നമ്മൾ നെടുമങ്ങാട് നിന്നും നമ്മൾ ആരംഭിച്ചു. നെടുമങ്ങാട്, ആര്യനാട്, ഇന്ന് നമ്മൾ കാട്ടാക്കട യൂണിറ്റിലാണുള്ളത്. എന്തായാലും യാത്രക്കാരുടെയും എല്ലാ ജീവനക്കാരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ഈ ക്ലീനിംഗ് ഡ്രൈവ് കേരളമൊട്ടാകെ ചെയ്തു തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും സിഎംഡിയുടെയും നിർദ്ദേശപ്രകാരം നമ്മൾ ഈ ഒരു ടാസ്ക് വിജയിപ്പിക്കും എന്ന് തന്നെ പറയുന്നു. ഇതിൽ സഹകരിച്ച എല്ലാ ജീവനക്കാർക്കും നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒത്തിരി നന്ദി പറയുന്നു. Thank you so much.
അത് ഇതിപ്പോ എത്ര പേരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? എത്ര പേരാണ് ഇതിന്?
ഇത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തിരഞ്ഞെടുത്ത ചില യൂണിറ്റുകളിലെ ജീവനക്കാരാണ് ഇതിന്റെ പിന്നിൽ എന്നോട് കൂടെ നിൽക്കുന്നത്. ഞാൻ സ്റ്റേറ്റ് കോർഡിനേറ്ററാണ് ഹൗസ് കീപ്പിംഗിന്റെ.
ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് ചെയ്യുമെന്നുള്ളതിനാണോ അല്ല?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഇങ്ങനെ ഒരു ക്ലീനിങ് ഡ്രൈവ് നടത്തി യാത്രക്കാർക്ക് നല്ല ശുചിത്വമുള്ള പരിസരങ്ങൾ, ശുചിത്വമുള്ള ടോയ്ലറ്റുകൾ ഇതൊക്കെ കൊടുക്കാനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ബഹുമാനപ്പെട്ട സിഎംഡിയുടെയും കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ഇപ്പൊ നമ്മൾ തുടങ്ങിയത് തിരുവനന്തപുരത്തു നിന്നാണ്. ഇപ്പൊ നമ്മൾ മൂന്ന് യൂണിറ്റാണ്. ഈ കാട്ടാക്കട മൂന്നാമത്തെ യൂണിറ്റാണ്. തിരുവനന്തപുരത്തെ എല്ലാ യൂണിറ്റുകളും ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സോൺ വൈസ് ആണ് ഇത് സ്റ്റാർട്ട്, ഇനി വീണ്ടും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എന്തായാലും മാലിന്യമുക്ത നവകേരളം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡെഡ് ലൈൻ കിട്ടിയിരിക്കുന്നത് മാർച്ച് 31 ആണ്. അപ്പൊ ഡെഫിനറ്റ്ലി അതിന് മുന്നേ നമ്മൾ ചെയ്ത് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചെയ്ത് തീർക്കും.
ഓക്കെ.